മലയാളം അക്ഷരമാല. സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ, ചില്ലക്ഷരങ്ങൾ, കൂട്ടക്ഷരങ്ങൾ, സ്വരചിഹ്നങ്ങൾ എന്നിവ ചേരുന്നതാണ് മലയാളം അക്ഷരമാല. നമുക്ക് അക്ഷരങ്ങൾ ഓരോന്നായി നോക്കാം. സ്വരാക്ഷരങ്ങൾ. സ്വയം ഉച്ചരിക്കാൻ കഴിയുന്ന ശബ്ദങ്ങളാണ് സ്വരാക്ഷരങ്ങൾ. നമുക്ക് സ്വരാക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, അ. നമുക്ക് സ്വരാക്ഷരങ്ങൾ ഒന്നുകൂടി നോക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, A, ഏ, I, O, ഓ, ഔ, അം, അ. വ്യഞ്ജനാക്ഷരങ്ങൾ. സ്വരാക്ഷരങ്ങളുടെ സഹായത്തോടുകൂടി ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ് വ്യഞ്ജനാക്ഷരങ്ങൾ. നമുക്ക് അക്ഷരങ്ങൾ ഓരോന്നായി പഠിക്കാം. ക, ഖ, ഗ, ഖ, ങ, ച, ച, ജ, ഛ, ഞ, ട, ഠ, ഡ, ഡ, ണ, ത, ഥ, ദ, ഥ, ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ എല്ലാം ഒന്നുകൂടി നോക്കാം. ക, ഖ, ഗ, ഖ, ങ, ച, ച, ജ, ഛ, ഞ, ട, ഠ, ഡ, ഠ, ണ, ത, ഥ, ദ, ഥ, ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. ചില്ലക്ഷരങ്ങൾ. സ്വരസഹായം കൂടാതെ ഉച്ചരിക്കുവാൻ കഴിയുന്ന അക്ഷരങ്ങളാണ് ചില്ലക്ഷരങ്ങൾ. ൻ, ഇൻ, ർ, ൽ, ൾ. നമുക്ക് ചില്ലക്ഷരങ്ങൾ ഒന്നുകൂടി നോക്കാം. ൻ, ഇൻ, ർ, ൽ, ൾ.
കൂട്ടക്ഷരങ്ങൾ ഒന്നോ അതിലധികമോ വ്യഞ്ജനാക്ഷരങ്ങൾ ചേർന്നുണ്ടാകുന്ന അക്ഷരങ്ങളാണ് കൂട്ടക്ഷരങ്ങൾ. നമുക്ക് കൂട്ടക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ക, ച, ട, ത, പ, ങ, ഞ, ണ, ന, മ, ഗ, ജ, ഡ, ദ, ബ, യ, ല, വ, ശ, സ, ള, ട, ക്ഷ. നമുക്ക് കൂട്ടക്ഷരങ്ങൾ ഒന്നുകൂടി നോക്കാം. ക, ച, ട, ത, പ, ങ, ഞ, ണ, ന, മ, ഗ, ജ, ഡ, ദ, ബ, യ, ല, വ, ശ, സ, ള, ട, ക്ഷ. സ്വരചിഹ്നങ്ങൾ. സ്വരാക്ഷരങ്ങളെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങളാണ് സ്വരചിഹ്നങ്ങൾ. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ആ. ആ എന്ന അക്ഷരത്തിനെ സൂചിപ്പിക്കുന്ന ചിഹ്നമില്ല. എന്നാൽ എല്ലാ വ്യഞ്ജനാക്ഷരത്തിനൊപ്പവും ആ എന്ന ശബ്ദം ചേരുന്നുണ്ട്. ആ. ഇ, ഈ, ഉ, ഊ, റ്, എ, ഏ, I, O, ഓ, ഔ, അം, അ. നമുക്ക് സ്വരചിഹ്നങ്ങൾ ഒന്നുകൂടി നോക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, അ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തുടർന്നും വീഡിയോ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.